നമസ്കാരം. കല്ലറ തച്ചോണത്ത് ഒരു ലോഡ് ഇന്റർലോക്ക് തനിയെ ഇറക്കിയ അധ്യാപികയുടെ വീട് D C C general secretary M M Naseer സന്ദർശിച്ചു. സ്വന്തം വീട്ടിലേക്ക് വന്ന ടൈൽസ് ലോഡിംഗ് തൊഴിലാളികൾ ഇറക്കുവാൻ സമ്മതിച്ചില്ല എന്നായിരുന്നു അധ്യാപികയുടെ പരാതി. ഇവരെ സി ഐ ടി തൊഴിലാളികൾ അസഭ്യം വിളിച്ചെന്നും ആരോപിച്ചിരുന്നു. തുടർന്ന് അധ്യാപിക സ്വന്തമായി ടൈൽസ് ഇറക്കി വെക്കുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു.
ഈ ബുധനാഴ്ചയുടെ അന്ന് രാത്രിയായിരുന്നല്ലോ ഈ സംഭവം.
ആ അതെ അതെ.
ഇത് എങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഇത്?
ബുധനാഴ്ച രാത്രി ഒരു എട്ട് മണിയായപ്പോൾ ലോഡ് വന്നു.
ഉം, ഉം,
ഞാൻ എട്ട് മണിക്കാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ നിറച്ചും ആൾക്കാരാണ് ഈ റോഡിൽ.
ഉം,
വണ്ടി അകത്തോട്ട് കയറ്റി ഇവർ സമ്മ അകത്ത് കയറിയ വണ്ടി അവർ ലോഡിങ്ങുകാർ പുറത്ത് ഇറക്കി വെച്ചു.
ഉം.
അപ്പോൾ ഇവിടെ ഇറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഡ്രൈവർ എന്നെയും വിളിച്ചു, ഹസ്ബൻഡിനെയും വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങളെ വീടിൻ്റെ അകത്തല്ലേ, വീടിൻ്റെ മുറ്റത്തല്ലേ, അപ്പോൾ ഇറക്കാൻ ആളുണ്ട്. കാരണം ഇത് നമുക്കിവിടെ ഫ്രീ ആയിട്ട് ഇറക്കി തരികയാണ് ചെയ്യുന്നത്. ഇത്തരം ഇന്റർലോക്കുകൾ സ്റ്റോണൊക്കെ എല്ലാവരും അങ്ങനെയാണ് നമ്മൾ ക്യാഷ് കൊടുത്ത് ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്ന് ഇറക്കി തരികയാണ് ചെയ്യുന്നത്.
ഈ ഷോറൂമിൽ നിന്ന് തന്നെ ആ വന്നുകൊണ്ടിരുന്നത്.
പിന്നെ നമുക്കിവിടെ ലേബേഴ്സ് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ തന്നെ.
ഉം,
അപ്പോൾ ഇവർ പറഞ്ഞു പറ്റത്തില്ല, വണ്ടി അകത്തിടാൻ പറ്റില്ല, വണ്ടി പുറത്തിട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡ്രൈവർ ഡ്രൈവർക്കൊക്കെ പേടി, അവരുടെ സ്വന്തം വണ്ടി, അവർക്ക് ഇപ്പോൾ ഓണമായിട്ട് ഒത്തിരി വർക്കുള്ളതല്ലേ. അപ്പോൾ ഇവർ മദ്യപിച്ചിട്ട് നിന്നത് കൊണ്ടാണ് അവർക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായത്. അപ്പോൾ ഇവർ വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് ഒരു നിറച്ച ആളായി, ഒരു മുപ്പതിലധികം ആൾക്കാർ ഇവിടെ എവിടെയൊക്കെ ഉള്ളവരാണെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. അങ്ങനെയെല്ലാം വന്നു. ഈ കുമ്മിൾ ഭാഗത്തുള്ള സി I T U നിയന്ത്രിക്കുന്ന ലോക്കൽ സെക്രട്ടറിമാരോ അവരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒക്കെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വന്നു. ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടി ഇങ്ങ് അകത്ത് കയറ്റണമെന്ന് പറഞ്ഞ് വണ്ടി കയറ്റിയപ്പോഴത്തേക്കും ഈ ഡ്രൈവറടുത്ത് ഞാൻ പറഞ്ഞു വണ്ടി അകത്ത്, നമ്മുടെ വണ്ടി ലോഡ് വണ്ടി അകത്തിടാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ഇവരെന്തെങ്കിലും കല്ലോ എന്തെങ്കിലും എടുത്ത് എറിയുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഇവരെങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അവർക്ക് പേടിയായിരുന്നു. ഇപ്പൊ കുമ്മിൾ ഇപ്പൊ കടയ്ക്കൽ നടന്ന ബഹളവും കത്തിക്കുത്തും ബഹളവും ഒക്കെ അറിയപ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ട്.
ഉം,
ഒരു പാർട്ടി ഗ്രാമം പോലെ ഒരു സാമ്രാജ്യമാക്കി വച്ചിരിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നുകൊണ്ട് പേടിക്കേണ്ട. അപ്പൊ ഹസ്ബൻഡും വിളിച്ചു. അന്നേരം ഇവർ പറഞ്ഞു, വീണ്ടും ഹസ്ബൻഡ് റിക്വസ്റ്റ് ചെയ്ത് അവരോട് പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞു പറ്റത്തില്ല, അങ്ങനെയാണ് നിങ്ങളെ വീടിന്റെ മുറ്റത്താണെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങ് ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു ശരി ഡ്രൈവറെ കൊടുക്കാന്ന് പറഞ്ഞു, പുള്ളിയെ ഇറക്കുന്നു. അപ്പൊ ഞാൻ വന്ന് പിടിച്ച് നോക്കിയപ്പോ ഇത്രയും വെയിറ്റ് ഉള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇറക്കി, ഞങ്ങൾക്ക് ഈ വണ്ടി തിരിച്ചു പോയി അവർക്ക് ക്യാഷ് കൊടുക്കണ്ടേ, ഞങ്ങൾക്ക് ഒന്നിനും ക്യാഷ് കൊടുക്കാനില്ല. ഇവര് തന്നെ പന്ത്രണ്ടായിരം നിസ്സാരമായ ചെറിയ ഒരു ആയിരം രൂപയുടെ ജോലിക്ക് പത്ത് പന്ത്രണ്ട് ഇരട്ടി ക്യാഷാണ് നമ്മളോട് നേരത്തെ ചോദിച്ചിട്ടുള്ളത്.
ഉം.
വീട്ടിനകത്ത് ഇവിടെ ഈ വരാന്തയിൽ ഇറക്കിയത്.
അതെ അതെ. ഉം,
ആ ഒരു ബിറ്റർ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന്. പിന്നെ എനിക്ക് ഇറക്കാതെ വേറെ മാർഗ്ഗമില്ല. അങ്ങനെ വണ്ടി ഇങ്ങോട്ടിട്ട് ഇവിടെ ഇറക്കി. ഇറക്കുമ്പോൾ വലിയ വെയിറ്റ് ഉള്ള, ഇത്രയും വെയിറ്റ് ഉള്ള സ്റ്റോണാണ് ഇപ്പം എടുത്തപ്പോൾ മനസ്സിലായി. അപ്പൊ അതെടുത്തിടുമ്പോൾ ഇട്ടിട്ട് വരുമ്പോൾ ഇത് പൊട്ടും മീതെ മീതെ വീണാൽ. അപ്പൊ ഞാൻ ഞങ്ങൾ ജോലിക്കാരോട് പറഞ്ഞു ഇതൊന്ന് സൈഡിലോട്ട് ഈ തറയിൽ കിടക്കുന്ന കല്ലെടുത്ത് അടുക്കി വെക്കാം.
ഉം,
അപ്പൊ അവരവിടെ നിന്ന് പറഞ്ഞ് പറ്റത്തില്ല. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചു ഞങ്ങളുടെ മുറ്റത്ത് കിടക്കുന്ന കല്ല് എടുക്കാൻ നിങ്ങളുടെ അനുവാദം വേണോന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വണ്ടി കിടക്കുന്നത് ലോഡ് എഞ്ചിൻ പോയാലേ പറ്റുള്ളൂ. അപ്പൊ ഇവർ ഈ മദ്യപിച്ച് നിൽക്കുന്നത് കൊണ്ട് ഇവരോട് പിന്നെ ഒരു കോൺവെർസേഷൻ ചെയ്യുന്നതൊന്നും ഒരു നല്ലൊരു കാര്യമല്ല. ആ ഒരു സമയത്ത് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം,
അതുപോലെ ഒരു അപ്പൊ ഒരു വനിതാ സി പി എം ഇവിടുത്തെ വാർഡ് മെമ്പർ ഒരു വനിതയാണ്. ആ ലേഡിയുടെ ഹസ്ബൻഡ് അതിനകത്തുള്ള സി I ടിയുടെ തൊഴിലാളിയാണ്. പക്ഷെ അവര് അവരിവിടെ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ഉം.
അങ്ങോട്ട് മാറി നിന്ന് നോക്കി, ഇങ്ങോട്ട് വരും.
ആ പ്രിയയുടെ ഹസ്ബൻഡ് ഇല്ലായിരുന്നു?
ഇല്ല, ഹസ്ബൻഡ് മലപ്പുറത്ത് ഡ്യൂട്ടിയിലായിരുന്നു.
ആ ആ ആ
ഹസ്ബൻഡ് ഇന്നലെ വന്നത്. അപ്പോ പിന്നെ അതാണ് ഇവർ ഇത്രയും പേര് നിൽക്കുമ്പോഴും നമുക്കൊരു സുരക്ഷിതത്വം ഇല്ലാത്ത ഒരു കാലമാണ്, സമയമാണ്. രാത്രിയായി, അപ്പൊ പത്ത് മണിയായി. അപ്പൊ ഞാൻ ആ സമയത്ത് എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഫേസ്ബുക്ക് ലൈവ് ഇടുക എന്നുള്ളതാണ്. അതിട്ടിട്ട് ഞാൻ ഇത് ഇറക്കിക്കൊണ്ട് നിന്നു. ഇറക്കിയപ്പോൾ ഇത് പറക്കി വെച്ചില്ല. പിന്നെ അതനുസരിച്ച് നമ്മളിത് വലിച്ച് നീക്കി എറിയേണ്ടി വന്നു, വലിച്ച് തൂക്കിയിട്ട്. പിന്നെ ഡ്രൈവർ വണ്ടി കുറച്ച് മുന്നോട്ട് മുന്നോട്ട് മാറ്റി തന്നു. അതാണ്.
ഇത് കേരളത്തിന്റെ നിരവധിയായ ഗ്രാമപ്രദേശങ്ങളിലും നിർമ്മാണ മേഖലകളിലും നടക്കുന്ന ഒരു വലിയ തെറ്റായ തിന്മയായ ഒരു കാര്യത്തിനെതിരെയാണ് നമ്മുടെ ഒരു സഹോദരി പ്രിയ എന്ന ഈ സഹോദരി വളരെ മിടുക്കിയായ അധ്യാപിക അധ്യാപ അധ്യാപികയായും സാമൂഹിക പ്രവർത്തകയായും അതുപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസറായിട്ടും പ്രവർത്തിക്കുന്ന നല്ല പേരുള്ള ഒരു മാന്യ ലേഡിയാണ്. അവരുടെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിലെ അറിയാൻ കൂടിയാണ് കുമ്മിൾ ഗ്രാമപഞ്ചായത്തിലെ തച്ചോണം വാർഡിൽ ഞങ്ങൾ പ്രിയയുടെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ വന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. കാരണം ഒരു ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഒരു കുടുംബിനി ഒരു വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ അവർ നേരിടും എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഇവിടെ നമ്മളെ മുന്നിൽ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി പ്രിയ ഇവിടെ അവതരിപ്പിച്ചത്. ഇവിടെ സി പി എമ്മിന്റെ ഒരു നീരാളി പിടുത്തമുള്ള ഒരു പ്രദേശമാണ് കുമ്മിൾ എന്ന് പറയുന്നത്. പണ്ട് നക്സലൈറ്റ് ആക്രമണം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാം, കടക്കൽ ടൗണിൽ ബസ് സ്റ്റാൻഡിൽ നടന്ന ഒരു പ്രതിഷേധ സമരത്തിന്, പ്രതിഷേധ പ്രകടനത്തിന് നേരെ വലിയൊരു സംഘം ആളുകൾ വന്ന് ആക്രമിച്ച ഒരു പ്രദേശത്തിന്റെ തൊട്ടടുത്ത പഞ്ചായത്താണ്. അതിന് അതെന്തിനാണ്? ഒരു മൂന്ന് കുട്ടികൾ തിയേറ്ററിൽ വന്നപ്പോൾ ആ കുട്ടികളെ മൃഗീയമായി അമ്പതോളം വരുന്ന C P M S F I സംഘ സംഘങ്ങൾ ആക്രമിച്ചു. അതിൽ അവർ അതിനെതിരായിട്ട് കേസ് പോലും എടുക്കാത്ത പോലീസ് നടപടിയിലും സി പി എമ്മിന്റെ കിരാതമായ അവരുടെ സംഘടനാ രീതിക്കുമെതിരായിട്ടുള്ള പ്രതിഷേധ മാർച്ചായിരുന്നു, ജനാധിപത്യപരമായി സമാധാനപരമായ. അതിനെയും ആക്രമിച്ചു. എന്നിട്ട് പാർട്ടി ഓഫീസിനെ ആക്രമിച്ചു. പിന്നെ അവിടെ ഒരു കട നടത്തിയിരുന്ന വ്യാപാരിയെ ആക്രമിച്ചു. ഇവിടെ ഈ സംഭവത്തിന് സി പി എമ്മിന്റെ പഞ്ചായത്ത് മെമ്പർ ആണ്, പഞ്ചായത്ത് മെമ്പറുടെ ഭർത്താവാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. രാത്രികാലത്ത് നിങ്ങൾ ഓർക്കുക, മദ്യപാനം മദ്യപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി, അവർക്ക് ആ ലോഡ് ഇറക്കേണ്ടി വന്നു. അതിന് തൊട്ട് മുമ്പുള്ള അനുഭവം എന്താണ്? ഇരുപത്തിയഞ്ച് പാക്കറ്റ് ടൈൽസ് വന്നപ്പം പന്ത്രണ്ടായിരം രൂപ അവർക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരിവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി.
ഈ നിർമ്മാണം നടക്കുന്നതിനിടയിൽ ഒട്ടേറെ പ്രാവശ്യം അവർക്ക് ഈ ദുരനുഭവം ഉണ്ടായി എന്നുള്ളത്. ഭർത്താവ് മറ്റൊരു സ്ഥലത്ത് മലപ്പുറം ജില്ലയിലാണ് ജോലി ചെയ്യുന്നത്. ആ ഒരു മകളുള്ളത് ഡൽഹിയിൽ പഠിക്കുകയാണ്. അപ്പം ഇവർക്ക് യഥാർത്ഥത്തിൽ മറ്റാരും ഒരു താങ്ങും തണലുമില്ല. ഈ സംഭവങ്ങൾ വരുമ്പോൾ പ്രദേശത്തുള്ള ആളുകൾ പോലും ഭയചകിതരാണ്. ഇത് ഒരു നമ്മുടെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഈ സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ അല്ലെങ്കിൽ ആ ചിന്താഗതികൾ ഈ സമൂഹത്തിൽ വളർന്നു വരേണ്ടതാണ്. പ്രിയപ്പെട്ട ശ്രീ ശ്രീമതി പ്രിയയ്ക്ക് ഉണ്ടായ ഈ ദുരനുഭവ അനുഭവം ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സമൂഹ മനസാക്ഷി ഉണരണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ നാട്ടിലുള്ള സാമൂഹ്യ പ്രവർത്തകരെന്ന നിലയിൽ, പൊതുപ്രവർത്തകരെന്ന നിലയിൽ പ്രിയയോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഭവനത്തിൽ എത്തിച്ചേർന്നത്. ഇവിടെ മറ്റു ചില ആളുകൾ വരും, സുരേഷ് ഗോപി അടക്കമുള്ള ആരൊക്കെ വരുമെന്ന് ഇവിടെ പ്രചരിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒന്നിനെയും കുറിച്ച് അവർ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ അംഗമായി രാജ്യത്തിന് വേണ്ടി ദീർഘനേരം ദീർഘനാൾ കാൽനട യാത്രയായി നടന്ന് ചരിത്രം സൃഷ്ടിച്ച ഒരു വനിത കൂടിയാണ്. രാജ്യത്തിന്റെ ഐക്യത്തിനും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും പടപൊരുതുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു ടീമിന്റെ അംഗം കൂടിയാണ് പ്രിയ വിനോദ് എന്ന ഈ അധ്യാപിക. ഈ അധ്യാപികയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് ഞങ്ങൾ എല്ലാവരും നൽകുകയാണ്.
ഇതിനെ തുടർന്നാണ് കോൺഗ്രസ് നേതാവ് ഇവരുടെ വീടിപ്പോൾ സന്ദർശിച്ചിരിക്കുന്നത്.